ഇത് ദേ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ. തേച്ച് വെക്കാനായി തേപ്പെട്ടി നോക്കിയപ്പോൾ അതിന്റെ പ്ലഗ് കേടായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പുകയ്ക്കുന്ന തേപ്പെട്ടി എടുത്ത് ഞാൻ അതിൽ തേക്കാനായി റെഡിയാക്കാണ് കേട്ടോ. പാറുമോൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരു കുഞ്ഞടി കിട്ടിയതിൻ്റെ വിഷമത്തിൽ കെടുക്കുകയാണ്. രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതേ പുട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് പുട്ട് ഇങ്ങനെ പാലിലിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പാറു പുട്ടും പഴവും കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ പാറുമോളുടെ യാത്രയാവലൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ നമ്മൾ എത്തി. അങ്ങനെ ദേ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടോ. ഇനി നമ്മൾ ഒരു ചെറിയൊരു ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ് കേട്ടോ അതുമോൾക്ക്. ദേ അപ്പോഴാണ് പാറുവിൻ്റെ ഫ്രണ്ടിനെ കണ്ടത്. അപ്പോൾ അതുമോളുണ്ടല്ലോ, ഇതെൻ്റെ ചേട്ടൻ്റെ മോൾ, അവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് ഗിഫ്റ്റുകൾ മേടിക്കാന്ന് വെച്ച് പോയപ്പോൾ പാറുമോൾക്ക് ഈ ബാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ബാഗ് എടുത്തു. പിന്നെ സ്കെച്ച് പെൻസിലും കുറച്ച് പാപ്പുമൊക്കെ വാങ്ങിച്ചു കേട്ടോ, വളയും മാലയൊക്കെ. അങ്ങനെ അതൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഇത് എൻ്റെ വീടാണ്, അതാണ് അതുമോള്. അപ്പോൾ ദേ അതുമോൾക്ക് നമ്മൾ ഈ കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ദേ അതുമോളുടെ സ്കെച്ച് പെൻസിലും, അതായത് കിച്ചുമോനും ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ വളയും മാലയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദേ അതുമോൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ട് ദേ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊടുത്തു എടുത്തു വെക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് പാറുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പാറു പറയുകയാണേ, അതുമോൾക്ക് പനിക്കുണ്ട് അമ്മയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പനിയൊന്നും ഇല്ലാന്ന് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ ഇട്ട് കൊടുത്ത് അതുമോൾ അതൊക്കെ ഇട്ട് കൊണ്ട് എടുത്ത് വെച്ചു കേട്ടോ. പക്ഷെ നമ്മൾ വേഗം സ്കൂൾ വിട്ട് വന്നിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ വേഗം പോയി അപ്പം തന്നെ നമ്മൾ തിരിച്ചു വന്നേ. അവിടെ അധികം നിന്നൊന്നുമില്ല. വേഗം തന്നെ അതുമോൾക്ക് കൊടുത്തു. പക്ഷെ അതുവിനും പാറുവിനും എപ്പോഴും പിരിയുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവർ കളിക്കുകയാണ് കേട്ടോ, ഇവിടെ ഒളിച്ച് കളിക്കുകയാണ്. അങ്ങനെ ദേ എൻ്റെ വണ്ടിയുമ്മ കയറ്റി കുറച്ച് ദൂരം എത്തിയിട്ട് അതുമോളെ ഞാൻ ഇറക്കി വിടും കേട്ടോ. എന്നങ്ങനെ ചെയ്യാറ്. അങ്ങനെ അതുമോള് ഇറങ്ങി ഇതേ അമ്മയ്ക്കും ഒക്കെ യാത്ര പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ അവിടെ നിന്ന് പോരുന്ന വഴിക്ക് നമ്മൾ നല്ല കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ വെറുതെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാടമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പാറുമോള് പറയാം അവിടെയൊക്കെ കളിക്കാൻ എന്ത് രസമായിരിക്കും അമ്മേന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോരുന്ന വഴിക്കാണ് കേട്ടോ ഈ പനന്തങ്ക്, പനന്തങ്കല്ല പനന്നുങ്ക് എന്നാണ് പറയുക. അങ്ങനെ ദേ പനന്നുങ്ക് കണ്ടു. അപ്പോൾ അത് മേടിക്കാന്ന് വിചാരിച്ചു. 8 എണ്ണം 100 രൂപയാണ് കേട്ടോ. അങ്ങനെ ദേ പാറുമോൾക്ക് അതിന്റെ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ അതിന്റെ വെള്ളം വെട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിന്റെ ഉള്ളിലത്തെ എടുത്തു കൊടുത്തു. പക്ഷെ അത് പാറുമോൾക്ക് ഇഷ്ടമായില്ല. അപ്പൊ ജിപേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ വേഗം പോയിട്ട് കടയിൽ നിന്ന് പൈസ എടുത്തിട്ട് വരികയാണ്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ കടയിൽ നിന്ന് പൈസ ഒക്കെ എടുത്ത് വന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാരണം അത് വെട്ടിയെടുക്കാനായിട്ട് കുറച്ച് സമയം വേണം. അങ്ങനെ പാറുമോൾക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ട് അതാണ് അങ്ങനെ നോക്കിയിരിക്കുന്നത്. അച്ചുമോനുണ്ട് എൻ്റെ കൂടെ. അങ്ങനെ ഇത് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ വീണ്ടും എനിക്കതിന്റെ വെള്ളം വേണം അമ്മേന്ന് പറയാണ്. പാറുവിന്റെ വിചാരം അതിന്റെ വെള്ളം വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ആ ചേട്ടൻ വീണ്ടും ഒരു കുഞ്ഞ് പനന്തങ്ക് എടുത്തിട്ട് അതിന്റെ വെള്ളം ഇതുപോലെ വെട്ടി കൊടുത്തു കേട്ടോ. അതിന്റെ കഷ്ണം കൊടുത്തു. പക്ഷെ കഷ്ണം അവൾക്ക് ഇഷ്ടമല്ല, ഒരു കറുപ്പുണ്ടായിരുന്നു അത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുടിച്ച് കടയിലെത്തിയപ്പോൾ ശ്രീചേട്ടനും കടയിൽ നിൽക്കുന്ന ചേട്ടന്മാർക്കൊക്കെ നമ്മൾ പനന്തങ്ക് കൊടുത്തേ. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ശ്രീചേട്ടൻ പറഞ്ഞു മീൻ വാങ്ങിച്ചു തരാമെന്ന്. അങ്ങനെ അച്ചുമോനും ശ്രീചേട്ടനും കൂടി പോയി മീൻ വാങ്ങിച്ചു കേട്ടോ. അയിലയാണ് വാങ്ങിച്ചത്. ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. അങ്ങനെ സ്കൂളൊക്കെ വിട്ട് നേരത്തെ വന്നെങ്കിലും വീട്ടിലേക്ക് പോകുന്നത് ഒരു 6:30 ആയിട്ടാണ് കേട്ടോ.